പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കഥ നിങ്ങളൊന്ന് കേൾക്കണം. തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ് നമ്മളീ പറയുന്ന കഥ. കാരണം ഒരു ഏഴാം ക്ലാസ്സുകാരൻ പയ്യൻ, അവൻ സിനിമാ മോഹവുമായി ജീവിതത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് അവൻ എത്തിപ്പെടുന്നത് ഒരു കാളപ്പൂട്ട് കണ്ടത്തിലാണ്. ആ കാളപ്പൂട്ട് കണ്ടത്തിൽ അവൻ തെരഞ്ഞു പോയത് എന്താണെന്നറിയോ? അവനൊരു സിനിമ കഥാകൃത്തിനെ തെരഞ്ഞിട്ടാണ് അവൻ തേടിയെത്തിയത്. പക്ഷേ അന്ന് അവൻ ആ ഏഴാം ക്ലാസ്സുകാരൻ്റെ സ്വപ്നമോഹവുമായി ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ട് ഇന്ന് അവൻ എത്തി നിൽക്കുന്നത് ഒരു പക്ഷേ ഒട്ടനവധി സ്റ്റേറ്റ് അവാർഡുകളും നാഷണൽ അവാർഡുകളും അവനെ തേടിയെത്തി. തീർച്ചയായിട്ടും സ്വപ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിരന്തരമായി നിങ്ങളതിനെ എഫേർട്ട് ഇടാനും നിങ്ങൾ പ്രവർത്തിക്കാനും തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച അന്നത്തെ ആ ഏഴാം ക്ലാസ്സുകാരൻ ബാലൻ ഇന്ന് നമ്മുടെ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. വളരെ വിനയപുരസരം ഹൃദ്യമായിട്ട് വളരെ സന്തോഷത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ ചന്ദ്രൻ കൊളമ്പലം. നമുക്ക് വളരെ ഹൃദ്യമായിട്ട് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക്, ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം ചെയ്യാം ചന്ദ്രമാഷ്.
സന്തോഷം. ഈ ഇവിടെ വരാൻ കഴിഞ്ഞാലും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയില്ല, എനിക്ക് സന്തോഷം.
തീർച്ചയായിട്ടും ചന്ദ്രൻ കൊളമ്പലം, ചന്ദ്രൻ മാഷ് ഇന്ന് ഒരു അധ്യാപകനും കൂടിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹം നിരന്തരമായിട്ട് ഫിലിം ഫീൽഡിൽ അദ്ദേഹത്തിൻ്റെ നിരന്തര എഫേർട്ടുകൾ കൊണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് ഒരുപക്ഷെ ഈ ഒരു ഫിലിം ഫീൽഡിൽ ഇന്ന് പല അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മേഖലയിൽ മാഷ് എത്തിപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചന്ദ്രൻ മാഷോട് ചോദിക്കാം. ചന്ദ്രമാഷെ, ഇപ്പോൾ ഒരുപാട് ഹ്രസ്വ ചിത്രങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്.
ആ അതെ
അതിൽ പല എന്തായാലും ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുള്ള ഹ്രസ്വ ചിത്രങ്ങളാണ് ഓരോന്നും, ഷോർട്ട് ഫിലിമുകൾ കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷനായിട്ടുള്ള, അതുപോലെ തന്നെ ഓരോ കഥകളും ശരിക്കും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കഥകൾ പറയുന്ന ഷോർട്ട് ഫിലിമുകളാണ്.
അതെ.
അതിൽ ദേശീയ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിട്ടുള്ള ഫിലിമുകൾ ഏതൊക്കെയാണ് ശരിക്കും?
ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ചെയ്തതെല്ലാം ദൈവകൃപയാൽ, ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ എല്ലാം അവാർഡുകൾ തന്നെയാണ്. ഒരു എട്ടോളം shortfilm ഞാൻ ചെയ്തു, അതൊക്കെ അവാർഡുകൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്,
ഒന്നും ഇത് നമ്മൾ സൊസൈറ്റിക്ക് ആവശ്യമായത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതെല്ലാം അവാർഡുകൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഒരുപാട് സന്തോഷമാണ് അങ്ങനെയുള്ള ഓരോ കാര്യത്തിൽ.
സന്തോഷം, സന്തോഷം.
കാരണം വെച്ചാൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോന്നും ഭാഗ്യം തുണക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമുള്ളത്.
തീർച്ചയായിട്ടും സംശയമില്ല. ജനങ്ങളെ ഏറ്റെടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടുക, അതുപോലെ ജൂറി കമ്മിറ്റിക്ക് ഇഷ്ടപ്പെടുക, അതൊക്കെ പറയുന്നത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്.
അവാർഡുകൾ തേടി വരിക എന്നുള്ളത് തീർച്ചയായിട്ടും ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അന്നേരം മാഷേ, ഈ കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഏകദേശം നൂറ്റി അറുപതോളം നോവലുകളുടെ കോമ്പറ്റീഷൻ നടന്നത്, അതായത് സർക്കാരിൻ്റെ കീഴിൽ നടക്കുന്ന ഒരു നോവലുകളുടെ കോമ്പറ്റീഷൻ പ്രോഗ്രാമാണ്.
അതെ അതെ
അതിൽ ഇത്രയും നോവലുകൾ കോമ്പറ്റീഷൻ വന്നിട്ട് അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു നോവൽ, ആ ഒരു നോവലാണ് മഴമേഘങ്ങളിലൊരു സന്ധ്യ എന്ന് പറയുന്ന ഈ നോവൽ.
അതെ അതെ അതെ
അപ്പം ഈ നോവലിനെ കുറിച്ച് എന്താണിപ്പം തോന്നുന്നത്? ആ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു സാഹചര്യം അതെങ്ങനെ കിട്ടി, ആ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് നിങ്ങളെ ഒരു
പറയാം. അത് സത്യത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിലെ ഒരു പുസ്തക പ്രസിദ്ധീകരണ കമ്മിറ്റിയുണ്ട്. അതിൽ നൂറ്ററുപതോളം നോവലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക നോവലാണ് മഴമേഘങ്ങളിലെ സന്ധ്യ എന്നുള്ളത് ഒരു വലിയൊരു സന്തോഷമാണ്.
ഭയങ്കരം തന്നെ. കാരണം വെച്ചാൽ അത്രയും കോമ്പറ്റീഷൻ അവിടെ നടന്നിട്ട് അത്രയും എല്ലാവരും ഇതേപോലെ തന്നെ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പല നോവലുകളും എന്തായാലും അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ഭയങ്കര ഒരു ഒരു ഭാഗ്യം തന്നെയാണ് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇതിന് ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ ഒരാളുടെ എഫേർട്ടാണ്, അതിന് നിരന്തരമായിട്ടുള്ള എഫേർട്ട്, നിങ്ങളാ എഫേർട്ട് ഭയങ്കരമാണ്, അതുകൊണ്ടാണല്ലോ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഞാൻ അതെ ഞാൻ എട്ട് വർഷം എടുത്തു ഈ ഒരു ഒരു നോവൽ എഴുതാൻ വേണ്ടിയിട്ട്. എട്ട് വർഷത്തെ എട്ട് വർഷം എട്ട് വർഷം
ആ ഒരു നോവൽ എഴുതാൻ എട്ട് വർഷം അത്രയും എഫേർട്ട് എടുത്താൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു തലമുറയൊക്കെ കാണേണ്ട കാര്യമാണിത്. ഇന്ന് ഇത് ചെയ്തു നാളെ തന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടണം, അതിൻ്റെ ഒരു ഫലം കിട്ടണം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു തലമുറയ്ക്ക് മുന്നിൽ മാഷെ പോലുള്ള ആളുകൾ ഭയങ്കര ഒരു മാതൃകയാണ്. കാരണം വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ടുള്ള കാലങ്ങളോളം എഫേർട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുന്നത് എന്നുള്ളത്. ഓക്കെ,
തീർച്ചയായിട്ടും. അപ്പോൾ എട്ട് വർഷം വേണ്ടി വന്നു ഞാനത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ വലിയ മറ്റുള്ള പ്രസിദ്ധ പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ നമ്മൾ അയക്കുമ്പോൾ അവർ ഭീമമായ സംഖ്യയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്.
യെസ് യെസ്.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് സുഹൃത്ത് പറയുന്നത്. മനു കള്ളിക്കാട് എന്ന് പറയുന്ന ഒരു അഞ്ച് പ്രാവശ്യം ലിംക ബുക്ക് ഓഫ് അവാർഡ് വിന്നറായിട്ടുള്ള ചിത്രകാരനാണ് മനു കള്ളിക്കാട്. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രസിദ്ധ ഒരു പുസ്തക പ്രസിദ്ധീകരണ കമ്മിറ്റി ഉണ്ട്, അപ്പോൾ അതിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ അയച്ചു കൊടുത്തു, അങ്ങനെ ലഭിച്ചതാണ്. സത്യത്തിൽ രണ്ടര വർഷം ഞാൻ കാത്തിരുന്നിട്ടുണ്ട് ഈ ഇതിന് ഇതിൻ്റെ ഫലം അറിയാൻ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ കോപ്പിയെല്ലാം നഷ്ടപ്പെട്ടു, പെൻഡ്രൈവ് എല്ലാം നഷ്ടപ്പെട്ടു. പിന്നീടാണ് അവിടുന്ന് നോട്ടിഫിക്കേഷൻ വരുന്നത് നമ്മൾ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ടര വർഷം ആയതുകൊണ്ട് അവർക്ക് അതിന് പ്രൂഫ് വേണം, ഞാൻ തന്നെയാണോ എഴുതിയതെന്ന് അറിയില്ല. അപ്പോൾ വീണ്ടും അതിൻ്റെ സ്ക്രിപ്റ്റ് എന്നോട് അയച്ചു കൊടുക്കാൻ പറയുന്നു. ഇങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ള ആ ഷോപ്പൊക്കെ പടച്ചു പോയിട്ടുണ്ട്. അവനെ തേടി പിടിച്ച് ചെന്നിട്ട് അവിടെ പെൻഡ്രൈവ് എടുത്തിട്ട് എനിക്ക് വീണ്ടും തന്നിട്ട് അതിൻ്റെ പിന്നിൽ ഞാൻ എട്ട് വർഷം എത്രയാണോ ഞാൻ കഷ്ടപ്പെട്ടത് എഴുതാൻ വേണ്ടിയിട്ട്, അതിനേക്കാൾ കഷ്ടപ്പാടായിരുന്നു ആ ടൈപ്പ് ചെയ്ത ടൈപ്പിസ്റ്റിനെ പോയിട്ട്
പിന്നീട് അത് തെളിയിച്ചെടുക്കാൻ.
കണ്ട് കാരണം വീണ്ടും ഈ ഒരു പക്ഷെ അത് ഭയങ്കര പ്രതി ഒരു ഒരു തീർച്ചയായിട്ടും നമ്മളൊക്കെ കേൾക്കേണ്ട ഒരു കാര്യം.
എനിക്ക് കണ്ടത്.
കാരണം ഓരോ കാര്യത്തിൻ്റെ പിന്നിട്ട എഫേർട്ട് കാലങ്ങളോളം കാത്തിരുന്ന് വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു വിളി, കാരണം ഇത്രയും കാലം പ്രതീക്ഷിച്ചിരുന്നു, അതിൻ്റെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചതിന് ശേഷം ഒരു സംഗതി വീണ്ടും വീണ്ടും ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ, സ്വപ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൻ്റെ പിന്നാലെ പോകാനുള്ള ഒരു ഒരു കരുത്തും കൺസിസ്റ്റൻസിയും ഉണ്ടെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഭയങ്കര ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഉദാഹരണമാണ് ഇപ്പോൾ മാഷ് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും
എന്തായാലും മാഷെ, ആ ഒരു നോവലിൻ്റെ ഇതിവൃത്തം, ആ നോവലിൻ്റെ സ്റ്റോറി ശരിക്കും എന്താണ്? അതൊരു ചെറിയൊരു ഭാഗം.
ശരിക്കും ആ തീർച്ചയായിട്ടും ശരിക്കും ഒരു പത്ത് മിനിറ്റ് മാത്രം പരിചയപ്പെട്ട ഒരു ഫാമിലിയാണ്. ഒരു ഉപ്പ, ഒരു മകള്. ഈ നിലമ്പൂർ കൊളപ്പാട് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അപ്പം അവിടെ പരിചയപ്പെട്ട, അപരിചിതരാണ് അവർ, പരിചയപ്പെട്ട ഒരു ഉപ്പ മോള്, അവരിൽ നിന്നാണ് കഥ എന്നിൽ ഉണ്ടാവുന്നത്, അതിൻ്റെ സ്റ്റോറി. പക്ഷെ അവരുടെ കഷ്ടപ്പാടിൻ്റെ കഥയായിരുന്നു ഉപ്പ പറഞ്ഞിരുന്നത്. അപരിചിതനാണ് ഞാൻ, ഇപ്പോൾ ഒരു അധ്യാപകനാണെന്ന് തന്നെ ഞാൻ അവരെ പരിചയപ്പെടുത്തി. അപ്പോൾ എന്താണെന്നറിയില്ല, അവർക്ക് എന്നോട് അവരുടെ ചെറിയൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉള്ള ഒതുങ്ങുന്ന അവരുടെ വലിയൊരു ജീവിതം എന്നോട് പറയണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിൽ അത് വെറുതെ ഒരു കഥാകാരൻ എന്നുള്ള രീതിയിൽ തങ്ങി നിൽക്കുമല്ലോ, ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമല്ലോ. വർഷങ്ങൾക്ക് ശേഷം ഒരു പെരുമഴക്കാലത്ത് അവരെ ഞാൻ ഓർത്തു. പിന്നീട് എൻ്റെ അന്വേഷണം ഞാൻ അവരെ കൊളപ്പാട് പോയിട്ട് അവരെ തിരയാണ്, പക്ഷെ കണ്ടില്ല. അതിൻ്റെ അന്വേഷണത്തിൽ നിന്നാണ് പിന്നീട് ഈ നോവൽ തുടങ്ങുന്നത്. ആ അതാണ് എഴുതാനുള്ളൊരു സാഹചര്യം അങ്ങനെയാണ്. ഇതിൽ മതസൗഹാർദ്ദം, മതസൗഹാർദ്ദത്തിൻ്റെ വിശുദ്ധി അതിൻ്റെ നന്മയോടും കൂടിയിട്ട് എത്ര ഭംഗിയാക്കാൻ പറ്റുമോ ആ ഭംഗിയെ ഞാൻ ഈ പ്രകൃതിയിലെ മഴയും വെയിലും ഒക്കെ കൂട്ടിച്ചേർത്താണ് ഞാൻ ആ നോവൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതാണ് മഴമേഘങ്ങളിൽ ഒരു സന്ധ്യ വരുന്നത്. അതിൽ മതസൗഹാർദ്ദമാണ്, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതസൗഹാർദ്ദമാണ് അതിൽ ഇതിവൃത്തമായിട്ട് വരുന്നത്.
മതസൗഹാർദ്ദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ചോദിക്കുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള വൈഡായിട്ടുള്ള ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലം.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ ഒരു പക്ഷേ മത നിന്ദ നടത്തുന്ന അല്ലെങ്കിൽ മതങ്ങളെക്കുറിച്ച് എതിര് മാത്രം പ്രചരിപ്പിക്കുന്ന പല ആളുകൾക്കും മുമ്പിൽ ഇവിടെ ജാതി മതഭേദമന്യേ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന വിശാലമായിട്ടുള്ള ആളുകൾ ഇനിയും വളരണം നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംശയമില്ല. ഈ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്നൊക്കെ പറയുന്നത് തീർച്ചയാണ്. ഇന്ന് ഒരാൾ മിണ്ടാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മിണ്ടരുത്, ജാതി എന്താണെന്ന് മതം എന്താണെന്നുള്ള, മനുഷ്യനാണെന്നുള്ള ബോധം നമ്മളിൽ ഉറച്ചു നിൽക്കണം.
അവിടെ ജാതി മതം ചോദിച്ച് അവൻ്റെ ജാതി മതം തെരഞ്ഞു പിടിക്കലല്ലല്ലോ ഒരു മനുഷ്യൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
മനുഷ്യനാണ്, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം.
തീർച്ചയായിട്ടും അതിലപ്പുറത്ത് തീർച്ചയായിട്ടും
പരസ്പര സൗഹൃദങ്ങളും പരസ്പര സ്നേഹബന്ധങ്ങളും ഊട്ടിയുറപ്പിച്ചിട്ട് ആ ഒരു യാത്രയും ജീവിക്കാം. ജീവിതം വളരെ കുറഞ്ഞ ജീവിതമാണ്. അതിനുള്ളിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതെ നമ്മളെ കടന്നു പോകുന്നതിന് എന്താ അർത്ഥമാണുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ്. ജാതി മതം വേണ്ട നമുക്ക്, ഒരു മനുഷ്യനായി.
ഒരുമിച്ച് നിൽക്കണം.
തീർച്ചയായിട്ടും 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 അതിലപ്പുറത്തേക്ക് വേറൊരു മനുഷ്യൻ വേണ്ട, മനുഷ്യനാണ്.
ജാതിയും മതവും ഒക്കെ മാറ്റി വെച്ചിട്ട് മനുഷ്യനായി ജീവിക്കാൻ പഠിക്കണം. ഓക്കെ മാഷെ, ഒരുപാട് സന്തോഷം ആ ഒരു വാക്കുകളിൽ. ഏകദേശം ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായെന്ന് പറഞ്ഞു.
ആ തീർച്ചയായിട്ടും
പക്ഷെ ചെയ്തിട്ടുള്ള പിന്നെ ഓരോ ഷോർട്ട് ഫിലിമുകളും മറ്റുള്ള ഏത് ഫിലിമുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും എല്ലാം അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. എല്ലാ കാര്യം ചെയ്തിട്ടുള്ളതിലൊക്കെ അവാർഡുകൾ തേടിയെത്തിയതാണ്.
തീർച്ചയായിട്ടും സന്തോഷം.
തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കേണ്ടതാണ് മാഷെ, തീർച്ചയായിട്ടും. അതിൽ ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ കാണുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്, സോഷ്യൽ മീഡിയകളിൽ കാണുന്നത്, ഒരു സാമൂഹ്യ പ്രതിബദ്ധതകളില്ലാത്ത ഒരുപാട് സൃഷ്ടികൾ വരുന്നുണ്ടെന്ന്. ശരിക്ക് ഇങ്ങനെ പോയാൽ പക്ഷെ സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്നില്ല, നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നില്ല. ഒരു സമൂഹത്തെ തീർച്ചയായിട്ടും പല ആളുകളും നയിച്ചുകൊണ്ടിരിക്കുന്ന വെറും വ്യൂവേഴ്സോ കാര്യങ്ങളോ മാത്രം ലക്ഷ്യമിട്ടിട്ട് വളരെ മോശമായ രീതിയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പ്രതിബദ്ധതയെക്കുറിച്ച് മാഷ് എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധത എല്ലാ കലകൾക്കും വേണമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഇപ്പോൾ പിക്കാസോയുടെ ഗോർണിക്ക എന്ന് പറയുന്ന ചിത്രം കാണുമ്പോൾ യുദ്ധത്തിൻ്റെ ഭീകരത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതൊരു കലയാണ്, ചിത്രകലയാണ്. വാൻഗോഗിൻ്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ എം ടിയുടെ നിർമാല്യമൊക്കെ എടുത്തു. നിർമാല്യം പോലെയുള്ള ഒരു സിനിമ ഇന്ന് എഴുതാൻ പറ്റില്ല. പ്രതിഷ്ഠയ്ക്ക് നേരെ, ഭഗവതിക്ക് നേരെ തുപ്പുന്ന വെളിച്ചപ്പാട് അതിന്ന കാലത്ത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊരു സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. സാമൂഹ്യമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ, രാഷ്ട്രീയപരമായിട്ടും മതവും രാഷ്ട്രീയവും കൂടി കലർന്നൊരു സമൂഹത്തിലാണ്, ഒരു ഒരു പൊളിറ്റിക്കൽ സെക്ടറിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ കലാകാരനെന്ന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, എഴുത്തുകാരനെന്ന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. തോന്നിയതുപോലെ എഴുതാൻ കഴിയാത്ത, തോന്നിയതുപോലെ വരയ്ക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇപ്പോൾ ഗസ എന്ന് പറയുന്നത് അവിടുത്തെ മാത്രം കുട്ടികളെ വേദനയല്ല, നമ്മളെ വീട്ടിലെ സ്വസ്ഥമായി കിടന്നിറങ്ങുന്ന, നല്ല ഭക്ഷണം കഴിച്ച് സ്വസ്ഥമായി കിടന്നിറങ്ങുന്ന നമ്മളെ കുട്ടികളെ വേദന ആവുന്ന ആവണം. അവിടേക്കാണ് നമ്മളെ കല വരേണ്ടത്. സാമൂഹ്യ പ്രതിബദ്ധത, മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് സാമൂഹ്യ ബോധം എന്നുള്ളത്.
മാഷിപ്പോൾ ഓർമ്മപ്പെടുത്തിയതുപോലെ പറഞ്ഞതുപോലെ ആ വാക്കുകളിലുണ്ട് ശരിക്ക് ഗസയിലെ കുഞ്ഞുങ്ങളെ ഓരോന്ന് പിടഞ്ഞു വീഴുന്ന സമയത്ത് ഇവിടെ കിടന്നിട്ട് ചിലപ്പം അത് കണ്ട് ആഘോഷമാക്കുന്ന സന്തോഷിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ശരിക്കും ഇതും മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്, അവർ നമ്മളെപ്പോലെ തന്നെ വേദനിക്കുന്നവരാണവർ. അപ്പം എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ നമുക്ക് കഴിയണം. ഇവിടെ ആ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് പിടഞ്ഞു വീഴുന്ന മക്കളുടെ വേദനയും അവരുടെ ആ ആർക്കുവിളികളൊക്കെ കേൾക്കുമ്പം മനസ്സ് വേദനിക്കാത്ത മനുഷ്യരായിട്ട് ആരുണ്ടാവില്ല ഭൂമിയിൽ. അപ്പം അത്രമാത്രം നിഷ്ഠൂരമായിട്ടുള്ള വളരെ നീചമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് സയണിസം പാവപ്പെട്ട പലസ്തീൻ്റെ മക്കളെ മേലിൽ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് വളരെ വേദനാജനകമാണ്. നമ്മൾ നമ്മളെ കൊണ്ട് എത്തിപ്പ നമ്മളെ കൊണ്ട് ഓരോ വാക്കിലൂടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെ അറ്റ്ലീസ്റ്റ് ഒരു ഷെയറിലൂടെ നമ്മൾക്കത് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് മനുഷ്യന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, ഗാസയിലെ എന്നല്ല എവിടെയാണെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾ വീഴുമ്പം അവരെ കൊന്നൊടുക്കുമ്പം അവരെ അവരോട് എന്തിന് അവരെന്ത് തെറ്റി ലോകത്തോട് ചെയ്തു? അപ്പം നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കണം. നമ്മൾ ഏത് മേഖലയിലൂടെയാണെങ്കിലും നമ്മൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ ഓരോ പ്രതികരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരും.
അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഷോർട്ട് മൂവിയും ഇതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതകൾ തന്നെയാണ്. അപ്പോൾ ഈ കൂടുതലും ചെയ്തിട്ടുള്ളത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷോർട്ട് മൂവിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ലഹരി വിരുദ്ധമായിട്ടുള്ള ഷോർട്ട് മൂവിയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സൊസൈറ്റിക്ക് നമുക്ക് സൊസൈറ്റിയെ ചേർത്ത് പിടിക്കേണ്ടത് ഓരോരുത്തരുടെ കടമയാണെന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നതെല്ലാം സാമൂഹ്യപരമായ അല്ലെങ്കിൽ സാമൂഹ്യ സാമൂഹ്യപരമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ചിത്രങ്ങളായതുകൊണ്ടാവാം ഒരുപക്ഷെ ഇത്തരം അവ അംഗീകാരമൊക്കെ തീർച്ചയായിട്ടും എത്തിയതെന്നാണ് വിചാരിക്കുന്നത്.
അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഓരോ ചിത്രങ്ങളും ഇതുപോലെ തന്നെ പിറക്കപ്പെടട്ടെ ഇനിയും മാഷെപ്പോലുള്ള ആളുകളിൽ നിന്ന്.
സന്തോഷം.
കാരണം കലയെ കൊല വിളിച്ച് കൊന്നൊടുക്കുന്ന ഇന്നത്തെ ലോകത്ത് ശരിക്ക് യാഥാർത്ഥ്യ കലകൾ ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധത തീർച്ചയായിട്ടും ഓരോ കലകളിലും വേണമെന്ന് മാഷ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ഇനിയും ഉണ്ടാവട്ടെ, അങ്ങനത്തെ നല്ല നല്ല കലകൾ ഉണ്ടാവട്ടെ, ആളുകൾക്ക് നല്ല സന്ദേശങ്ങൾ ഉണ്ടാവട്ടെ അതിലൂടെ. അപ്പോൾ നമുക്ക് ഈ അടുത്ത് തൊട്ടടുത്ത് കാണാൻ പറ്റുള്ളൊരു സംഗതിയുണ്ട്. അതായത് നമ്മുടെ സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ കൈ കരങ്ങളിൽ നിന്നും ഒരുപക്ഷെ ഒരു അവാർഡായിട്ട് വാങ്ങിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
ഈ അടുത്ത് നടന്നുള്ളൊരു സംഗതിയാണത്. അപ്പോൾ ആ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുള്ള ആ ഒരു ചിത്രമാണ് ഏതാണ്?
അത് അത് രണ്ട് മീനുകൾ എന്ന് പറയുന്ന ഒരു ഷോർട്ട് മൂവിയാണ്. സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആർ ബിന്ദു മാം അത് നേരിട്ട് കാണുകയും ഞങ്ങൾ അഭിനന്ദിക്കുകയും പിന്നീട് സെക്രട്ടേറിയറ്റ് ചെന്നിട്ട് അവിടെ നിന്നാണ് മാമിൻ്റെ ക്യാബിൽ വെച്ചിട്ടാണ് അത് റിലീസ് ചെയ്തിട്ടുള്ളത്. ആ വർഷം തന്നെയാണ് അതിന് ഭരതൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. മികച്ച സിനിമ, മികച്ച സംവിധാനം, മികച്ച ക്യാമറ, അങ്ങനെ മൂന്നാം. അതിൽ അഭിനയിച്ചിട്ടുള്ളത് രണ്ട് ഭിന്നശേഷി.
അത് മൂന്നും കിട്ടി, എല്ലാം കിട്ടിയിട്ടുള്ളത് ഈ ഒരു പിന്നെ രണ്ട് മീനുകൾ എന്നുള്ള ഷോർട്ട് ഫിലിമിനാണ് കിട്ടിയത്.
അതെ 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 അതെ.
മികച്ച ക്യാമറ, okay
മികച്ച സംവിധായകൻ, മികച്ച ചിത്രം.
okay good, congrats.
Thank you. അതിൽ അഭിനയിച്ചിട്ടുള്ളത് രണ്ട് ഭിന്നശേഷിക്കാർ തന്നെയാണ്. ഒന്ന് രാജീവ് ചെറൂപ്പ എന്ന് പറയുന്ന ഒരാളും അതുപോലെ സജീവ് ആഗവൺ. ഇവർ രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. ആ ചിത്രം ഒരു വീട്ടിനകത്ത് ഉള്ള ഒരു ബൗളിലുള്ള മീനുകളിലൂടെ കഥ പറഞ്ഞു പോകുന്നതാണ് ആ ഒരു ചിത്രം.
Yes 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 വളരെ മൈന്യൂട്ടായുള്ള ചില സംഗതികൾ ഇന്നത്തെ പലപ്പോഴും മനുഷ്യൻ കാണാതെ പോകുന്ന പല വിഷയങ്ങളാണ് ഇങ്ങനത്തെ ഇതിൽ സബ്ജക്റ്റുകളായിട്ട് വരും മാഷ് വരുന്നത്.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നത് അത് ആ മനസ്സിൻ്റെ നൈർമല്യം തോന്നുന്നു ആ ഒരു സംഗതി. തീർച്ചയായിട്ടും എന്തായാലും അങ്ങനത്തെ ആ ഒരു ഫിലിമുകളുടെയൊക്കെ പ്രത്യേകിച്ച് എന്തായാലും ഇനി ഒരുപാട് അവാർഡുകൾ തേടി വരട്ടെ കാര്യങ്ങൾ. ചന്ദ്രമാഷ് ചിത്രകലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് തോന്നുന്നത് അതിൽ പലപ്പോഴും നടക്കാതെ പോയിട്ടുണ്ട് തോന്നുന്നത് പല സംഗതികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ എന്തുകൊണ്ടാണ് അതങ്ങനെ ഒരു റിഗ്രഷൻ വരുന്ന ഒരു സംഗതി നെരിപ്പോട് പോലെ മൈൻഡിൽ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് ചിത്രകലയുടെ
ചിത്രകലയെക്കുറിച്ച് പറയുമ്പോൾ അത് മനസ്സിൻ്റെ ഒരു വേദനയാണ്. അതെന്നും ഒരു വിങ്ങൽ തന്നെയാണ് മനസ്സിലുള്ളത്. ചിത്രകല പഠിക്കാൻ ശ്രമിച്ചിരുന്നു ഞാൻ. ഒരു വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയുള്ളൂ. രണ്ട് വർഷത്തെ കോഴ്സായിരുന്നു.
അതെന്തുകൊണ്ട് നടക്കാതെ പോയത്?
അത് നടക്കാതെ പോയത് അതിന് അത് അച്ഛൻ അസുഖബാധിതനായി. ആകെ കുടുംബം നോക്കാൻ അച്ഛനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കോഴിക്കോട് നാലാം ഗേറ്റിലുള്ള യൂണിവേഴ്സൽ ആർട്സ് എന്ന് പറയുന്ന ഒരു കോളേജിലായിരുന്നു എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അതിൽ കേരളത്തിൽ നിന്നാകെ മുപ്പത് കുട്ടികൾക്ക് ഉള്ള സീറ്റേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ അവിടെ എത്തുന്നത്, അങ്ങനെ സെലക്ഷൻ ആവുന്നത്. അതിന് അവിടേക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. ഒരു പേനയോ ഒന്നും ഉണ്ടായിരുന്നില്ല, പെൻസിലൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം
ഒരു പക്ഷെ അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
സാഹചര്യം അതാണ്. പക്ഷെ അതിന് മുന്നിൽ എനിക്ക് അതിൻ്റെ ഒരു വേറൊരു കഥ പറയാനുണ്ട്. നാട്ടിലൊരു പുലരി ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചിത്രകല പ്രദർശനം ഉണ്ടായിരുന്നു സ്കൂളിൽ വെച്ചിട്ട്, ഞാൻ പഠിച്ച സ്കൂളിൽ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത്, അന്ന് ഞാൻ സെവൻത്ത് നിന്നൊക്കെ നന്നായി വരയ്ക്കായിരുന്നു. ഇപ്പോൾ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, നീ ഒരു ഇരുപത് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അത് ചിത്രം വരയ്ക്കാൻ കൃത്യമായ പേപ്പറുകളോ കൃത്യമായ കളറുകളോ ഇല്ല. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനെന്നും പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനങ്ങനെ പെയിൻറ്റും അതുപോലെ തന്നെ ചാർട്ട് പേപ്പറും കയ്യിലുണ്ടോ എന്ന് നോക്കും. പക്ഷെ ഉണ്ടായിരുന്നില്ല. അച്ഛന് സാമ്പത്തികമായിട്ട് വളരെ ദുർബലമായിരുന്നു.
അന്ന് സാഹചര്യം അങ്ങനെയാണ്. ഒരു പക്ഷെ അന്ന് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാവാം അച്ഛൻ.
അത് തീർച്ചയായിട്ടും.
പക്ഷെ ഒരു ദിവസം കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കാരണം, ഇപ്പോൾ എൻ്റെ തറവാട് വീട് ഒരു പാടത്തിൻ്റെ സൈഡിലാണ്. അപ്പോൾ ചെറിയൊരു അരുത്തോട് ഒഴുകുന്നുണ്ട്, മുട്ടിന് താഴെ വെള്ളമുള്ള. അപ്പോൾ അവിടുന്ന് ചെറിയൊരു, ഞാൻ കുളിക്കുന്ന നേരത്ത് ചെറിയൊരു മൊട്ടുകമ്മൽ അവിടുന്ന് കിട്ടുന്നു. അത് ഞാൻ അച്ഛന് കാണിച്ചു കൊടുത്തു. അച്ഛൻ ഇങ്ങനെ ഒരു മൊട്ടുകമ്മൽ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ആരുടാന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെടുത്തിട്ട് നമുക്കെല്ലാ വീട്ടിലൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. എല്ലാ വീടുകളിലും അച്ഛൻ ഈ മുട്ട് ഈ മുട്ടുകമ്മൽ കൊണ്ടു കൊടുക്കുകയാണ് എല്ലാ വീട്ടിലും. അപ്പോൾ ആരുതുമല്ല. പക്ഷേ ആ തലേ ദിവസം അച്ഛൻ ചോദിച്ചിട്ടുള്ള ഒരു വീട്, ഇരുന്നൂറ് രൂപ അച്ഛൻ ചോദിച്ചൊരു വീട് അതിലുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, മോന് കുറച്ച് പെയിൻറ്റും ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ആരും അല്ലെങ്കിൽ നീ അത് കൊണ്ടു കൊടുത്തേക്ക്, എന്നിട്ട് മോനുള്ളത് വാങ്ങിക്കൊടുത്തു എന്ന് പറഞ്ഞു. അച്ഛൻ അതുപോലെ അയാൾ പറഞ്ഞത് കേട്ടിട്ട് അച്ഛൻ അത് വിൽക്കുന്നു. അത് അതിന് ശേഷമാണ് എനിക്ക് ആ പേപ്പറുകളൊക്കെ, ചാർട്ട് പേപ്പറും കളറൊക്കെ എനിക്ക് കൊണ്ടുവന്നത്. അങ്ങനെ എൻ്റെ ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഞാൻ വരച്ചു. അതിൽ the yellow house എന്ന് പറഞ്ഞിട്ടൊരു ചിത്രം വരച്ചു. അതുപോലെ സൺസെറ്റ് ഇൻ the lady, അതായത് സന്ധ്യാസമയത്ത് നഗ്നത മറയ്ക്കാൻ പാടുപെടുന്ന ഒരു സ്ത്രീ. അങ്ങനെയുള്ള എനിക്ക് തോന്നിയ ചിത്രങ്ങൾ, മനസ്സിലുള്ള ചിത്രങ്ങൾ മുഴുവൻ അങ്ങ് വരച്ചു തീർത്തു. ഈ ചിത്രങ്ങളാണ് അന്ന് പ്രദർശനം പ്രദർശിപ്പിച്ചത്. അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്ന യൂണിവേഴ്സൽ ആർട്സിലൊരു മാഷ് ശിവാനന്ദൻ സാറ്, അദ്ദേഹം വന്നിട്ട് അത് ചിത്രങ്ങളെ കാണുകയും ഒരുപാട് ദേഷ്യപ്പെടുകയാണ് ഉണ്ടായത്. സത്യത്തിൽ അദ്ദേഹം, ഞാൻ മാറി നിൽക്കുകയാണ്, എൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് ദേഷ്യപ്പെടുമ്പോൾ അത് ഞാൻ മാറി നിൽക്കുകയാണ്. കാരണം എൻ്റെ സുഹൃത്ത് ആയിരുന്നു അത്, അദ്ദേഹം ഒരു ചിത്രകലാ അധ്യാപകൻ രവി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അതെന്തിനാണ് ദേഷ്യപ്പെട്ടതെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ അയാൾ ദേഷ്യപ്പെടുന്ന കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഓടിപ്പോവാണ്. അന്ന് ചെറിയ കുട്ടിയല്ലേ, ഓടിപ്പോവാണ്. പിന്നീടാണ് മനസ്സിലായത്, ചിത്ര ഇങ്ങനെയുള്ള ചിത്രം വരയ്ക്കുന്ന ഒരാളെ ചിത്രകല പഠിപ്പിക്കണം എന്നും പറഞ്ഞിട്ട് ആ മാഷോണ്ട് അദ്ദേഹം ദേഷ്യപ്പെടുകയായിരുന്നു. അല്ലാതെ എൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് അതൊരിക്കലും ദേഷ്യപ്പെടുകയായിരുന്നില്ല.
നമ്മളന്ന് മനസ്സിലാക്കാതെ പോയതാണ്.
ആ അതെ അതെ, ഞാൻ ഓടി രക്ഷപ്പെടാണ്ടായത്. പിന്നീട് മാഷ് തെരഞ്ഞു പിടിച്ചിട്ടാണ് മാഷ് എന്നെ കോഴിക്കോട് നാലാം കയറ്റുള്ള യൂണിവേഴ്സൽ ആർട്സിലേക്ക് പറഞ്ഞു വിടുന്നതും. അങ്ങനെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ആകെ മുപ്പത് കുട്ടികൾക്കുള്ള സീറ്റേ ഉള്ളൂ, കിട്ടില്ല എന്ന് വരും എന്ന്. പക്ഷെ ഞാൻ ഈസിയായിട്ട് ഞാൻ ചെയ്തു പോകുന്നു, എന്തൊക്കെ കാണിച്ച് ഞാൻ പോകുന്നു. പക്ഷെ ഞാൻ സെലക്റ്റഡായി. പിന്നീട് ഒരു വർഷം എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഒരു രണ്ടാം വർഷം ആകുമ്പോഴേക്കും അച്ഛന് സുഖമില്ലാണ്ടായി. പിന്നീട് പഠനം ഉപേക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ചിത്രങ്ങൾ എവിടെ കണ്ടാലും എനിക്കിഷ്ടമാണ്. മനസ്സിലെ നെരിപ്പേടാണ് ചിത്രങ്ങൾ.
അതിൽ ഷോർട്ട് ഫിലിമുകൾക്ക് ഈ പറഞ്ഞ പല അവാർഡുകളും ലഭിച്ചതിൻ്റെ കൂടെ തന്നെ സംസ്ഥാന അവാർഡ് ലഭിച്ച, ഭരതൻ സംസ്ഥാന അവാർഡ് ലഭിച്ചുള്ളൊരു രണ്ട് ഫിലിമുകളുണ്ട്.
അതെ,
ആ ഏതൊക്കെയാണ് ഫിലിം?
അത് ഒരില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്ക്, ഒരില രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തിട്ടുള്ള, പിന്നെ ഈ അടുത്ത് ചെയ്തിട്ടുള്ള രണ്ട് മീനുകൾ, ഇത് രണ്ടുമാണ് ഭരതൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള, സംസ്ഥാന പുരസ്കാരം കിട്ടിയിട്ടുള്ള ചിത്രങ്ങൾ.
ഇനിയും ഒരുപാട് അവാർഡുകൾ തേടി വരട്ടെ. എന്തായാലും ഇതിനുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പല കാര്യങ്ങളിലും ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ രീതി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കലകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. കാരണം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടാകുമ്പോഴേ, സമൂഹത്തിലേക്ക് നല്ല സന്ദേശങ്ങൾ എത്തുമ്പോഴേ എന്തുള്ളൂ ഇതിലൊക്കെ ഈ കലകളിൽ കാര്യമുള്ളൂ, കലകൾ കൊണ്ട് ബെനിഫിറ്റ് ആവുന്നുള്ളൂ.
തീർച്ചയായിട്ടും
ഈ ഷോർട്ട് ഫിലിമുകൾക്ക് നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച പോലെ തന്നെ ദേശീയ പുരസ്കാരം തേടി വന്നു നിങ്ങളുടെ ഹ്രസ്വചിത്രങ്ങൾക്ക്.
തീർച്ചയായിട്ടും
ആ തീർച്ചയായും വലിയ അംഗീകാരമാണ് ശരിക്കത്. തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഹ്രസ്വചിത്രങ്ങൾക്ക് എന്തായാലും ഇതേപോലെ തന്നെ ദേശീയ പുരസ്കാരങ്ങൾ തേടി വരിക എന്ന് പറഞ്ഞു. കാരണം അതിനത്രയും എഫേർട്ട് എടുത്തുള്ള ഫിലിമുകളാവണം. അപ്പം എന്തായാലും അതിൽ ആ ഫിലിമുകൾ ഏതൊക്കെയാണ് ഷോർട്ട് ഫിലിമുകൾ?
അത് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരില
ഇത് രണ്ടും തേടി വന്നിട്ടുണ്ട്, രണ്ടും ഒരുമിച്ച് തേടി വന്നിട്ടുണ്ട് ആ സമയത്തിൽ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഒരില
ഓക്കെ, അതായത് ദേശീയ പുരസ്കാരവും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡും ഒരുമിച്ച് വന്നിട്ടുണ്ട് ഇതിനുണ്ട്. ഓക്കെ,
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഒരില എന്ന് ഒരില എന്ന് പറയുന്ന നമ്മുടെ വർക്കിന് ഭരതൻ സ്റ്റേറ്റ് അവാർഡുണ്ട്, അതുപോലെ നാഷണൽ അവാർഡുണ്ട്. അതുപോലെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള മറ്റൊരു ഫിലിം കസേര എന്ന് പറഞ്ഞിട്ട് ഒരു വർക്കാണ്. ഇത് രണ്ട് വർക്കിനാണ് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ഇതിൽ പല ഫിലിമുകളും ഈ പറഞ്ഞ ഇതിൽ തന്നെ അവാർഡുകളൊക്കെ തേടി വന്നു, കാര്യങ്ങൾ വന്നു, എല്ലാം വന്നു. പക്ഷേ ഇങ്ങനെ വരാൻ, ഇങ്ങനെയൊക്കെ എത്തണമെങ്കിൽ ഒരു പക്ഷേ നിരന്തരമായിട്ടുള്ള എഫേർട്ട് എടുത്ത് പിന്നാലെ പോയതിന് കാര്യം, കാരണം അതിലൊക്കെ പിന്നാലെ ഒരുപാട് കഷ്ടപ്പാടുകളുടെ കഥകളുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഗതിക്ക് എത്തിപ്പെടാൻ ഉള്ളൊരു കാരണം, അതിന് എന്തെങ്കിലും ഒരു മോട്ടീവ്, ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്, അതെന്താവും?
അത് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഏഴാം ക്ലാസ് ഓർമ്മ വരുന്നത്. ഞാൻ പഠിച്ച ഏഴാം ക്ലാസ് കൊണ്ടോട്ടി സബ് ജില്ലയിൽ വിന്നറായിരുന്നു ഞാൻ. ചാമ്പ്യനായി, ഇൻഡിവിജ്വൽ ചാമ്പ്യനായിരുന്നു.
യെസ്,
അതെന്തിനാണെന്ന് എനിക്കറിയില്ല, ആ ഒരു ഓർമ്മ പറയാനേ പറ്റുള്ളൂ. എന്തിനാണ് ചാമ്പ്യനായത് എനിക്കറിയില്ല. ടീച്ചറ് എനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പേര് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മുപ്പത് രൂപയാണ് തോന്നുന്നു. അപ്പോൾ ടീച്ചർക്ക് അത് ക്യാഷ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് ബെല്ലടിച്ചപ്പോൾ ഞാൻ ഓടുകയായിരുന്നു. കുട്ടികളെ ടീച്ചർ എന്നോട് പറഞ്ഞ മറ്റുള്ള കുട്ടികളോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, ചന്ദ്രനോടൊന്ന് സ്റ്റാഫ് റൂമിലേക്ക് വരൂ എന്നും പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഭയമായിരുന്നു മുപ്പത് രൂപ കൊടുക്കണമല്ലോ എന്നുള്ളത്. ഞാൻ പേര് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ ടീച്ചറെ അവഗണിച്ചുകൊണ്ട്, ടീച്ചറെ പേടിച്ചുകൊണ്ട് ബെല്ലടിച്ചപ്പോൾ രക്ഷപ്പെടുകയായിരുന്നു. കുട്ടികളെ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഓടി രക്ഷപ്പെട്ടു.
ആ സമയത്ത് മുന്നിൽ എൻ്റെ ടീച്ചർ.
ആരെ പേടിച്ചിട്ടാണോ ഓടിയിട്ടുള്ളത് ആ സമയത്ത് മുതലേ?
ടീച്ചർ, അതെ, ആ ടീച്ചർ രണ്ട് കൈകളും ടീച്ചർ പിന്നിലേക്ക് കൈ കെട്ടി വെച്ചിട്ടാണ് പോയത്. ഉറപ്പാണ് ടീച്ചറുടെ കയ്യിൽ വടിയാണ്, അടിക്കുക തന്നെ. ടീച്ചറെ അവഗണിച്ചല്ലോ, ഞാൻ അനാദരിച്ചല്ലോ, കിട്ടും. പക്ഷേ എന്നോട് ചോദിച്ചു എങ്ങടാ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ കാളപ്പൂട്ട് കാണാനാണ് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് വയസ്സന്മാരെ കലയല്ലേ, നീ എന്തിനൊന്ന് കാണാൻ പോകുന്നു? അങ്ങനെയല്ല, അത് അവിടെ സിനിമകളൊക്കെ എഴുതുന്ന ടി ദാമോദരൻ, കോഴിക്കോട് ദീദി ദാമോദരൻ്റെ അച്ഛൻ ടി ദാമോദരൻ, ടി ദാമോദരൻ വരുന്നുണ്ട്, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണെന്ന്. ഏഴാം ക്ലാസ് പഠിക്കായിരുന്നു ഞാൻ. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, നിനക്ക് സിനിമ ഇഷ്ടമാണോ എന്ന്. ഞാൻ പറഞ്ഞു, സിനിമ എന്താണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ സിനിമ ഒരു റഷ്യൻ മൂവീസ് എന്ന് പറഞ്ഞ എടവണ്ണപ്പാറ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങളും കഥാപാത്രങ്ങളുടെ അലർച്ചയും കരച്ചിലും ഒക്കെ ഞാൻ കുറച്ച് നേരമൊക്കെ കേട്ട് നിൽക്കും അവിടെ. അപ്പോൾ അതിൽ നിന്നാണ് സിനിമയെ സിനിമ എന്താണ് എന്നുള്ളത് ഒരു ഒരു ഇഷ്ടം തോന്നാൻ കാരണം. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, അത് നിനക്ക് സിനിമ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്നേഹനിധിയായ എൻ്റെ ടീച്ചർ എൻ്റെ കയ്യിലേക്ക് ആ ഫോട്ടോ വെച്ച് തരാണ്. ആ ഫോട്ടോ ആയിരുന്നത്. ആ ഫോട്ടോ ആയിട്ടാണ് പിന്നീട് ഞാൻ ആ കാളപ്പൂട്ട് കാണാനായിരുന്നില്ല പോയത്, സിനിമകളൊക്കെ എഴുതുന്ന ടി ദാമോദരനെ കാണാൻ വ്യക്തി കാണാൻ, അതാ എൻ്റെ ഇഷ്ടമായിരുന്നു.
ആ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്.
ഒരു സിനിമ എഴുതുന്ന ഒരാളെ കാണുക എന്ന് പറയുന്നത് ഒരിഷ്ടം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പോലും തിരിച്ചറിയാത്തൊരു കാലത്ത് സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീട് സിനിമ സിനിമയെക്കുറിച്ച് ആലോചിച്ചു. കോഴ്സൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ സിനിമയെക്കുറിച്ച് ആലോചിച്ചു, എങ്ങനെയൊക്കെ ഒരു സിനിമ ചെയ്യാം, എനിക്ക് പാകപ്പെട്ട ഒരു സിനിമ ചെയ്യാം എന്ന ആലോചനയിൽ നിന്നാണ് ഇത്രയും സിനിമകളൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
അതിൽ പല ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ അവാർഡുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇനി മലയാളം മൂവിയിലേക്ക് മലയാളം സിനിമകൾ വല്ലതും ചെയ്യാൻ നോക്കുന്നുണ്ടോ? എന്താ അതിൻ്റെ സിറ്റുവേഷൻ? അതിലേക്ക് ലക്ഷ്യങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും ഒരു മൂവി പ്ലാനിങ്ങിലാണ്. മഹാനടൻ ശങ്കരാടി ശങ്കരാടിയുടെ ബാനറിൽ, ശങ്കരാടി ഫിലിംസിൻ്റെ ബാനറിൽ ഒരു സിനിമ, അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രൊഡ്യൂസർ രമേശ് മേനോൻ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ കാര്യങ്ങൾ.
സന്തോഷം.
അതിന് ശരിക്കും ഇഷ്ടപ്പെട്ടൊരു നടനാരാ? ഫിലിം മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ട നടൻ
സത്യത്തിൽ സ്ക്രിപ്റ്റും ഡയറക്ഷനാണ് എന്നെ സംബന്ധിച്ച് ഇഷ്ടം. പക്ഷേ നമ്മളെപ്പോഴും ഒരു സ്റ്റുഡൻ്റാണ്, സിനിമ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിനയം അഭിനയിക്കുന്ന ഒരാളോട് ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോഹൻലാലാണ്, സംശയമില്ല.
മോഹൻലാലാണ്.
അദ്ദേഹം, അയ്യോ, അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഞാൻ അദ്ദേഹത്തെ ഫാനല്ല, പക്ഷെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ വേഷങ്ങളും അതൊരു ഒരു ആക്ടിങ് സ്റ്റുഡൻറ്റിന് ഒരുപാട് റിസർച്ച് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്.
എന്താണ് മോഹൻലാലിനെ ഇഷ്ടപ്പെടാൻ കാരണം?
അതുകൊണ്ട് തന്നെ ഒരു മികച്ച നടൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അർത്ഥത്തിൽ ഫാനില്ലെങ്കിൽ ഞാൻ ലാലേട്ടനെ പറയുള്ളൂ.
മാഷ് എന്തുകൊണ്ടാണ് മോഹൻലാലിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് എന്നുള്ളത് മാഷാണൊരു ഒരു കോർണർ ഒപ്പീനിയൻസ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ മമ്മൂട്ടിയാണ് ഏറ്റവും കൂടുതൽ കണ്ടത്.
തീർച്ചയായിട്ടും സംശയമല്ല, ഇഷ്ടമാണ്.
മമ്മൂട്ടി എനിക്ക് തോന്നുന്നു ഒരുപാട് നാഷണൽ അവാർഡ് കാര്യങ്ങളൊക്കെ നേടി തേടിയിട്ടുള്ളൊരു വ്യക്തി, ആ ഒരു ഒരു അതുല്യ പ്രതിഭ, അഭിനേതാവ്, അഭിനയ രംഗത്ത് കരുത്തുറ്റ വല്ലാത്തൊരു സംഗതിയാണ് സംഗതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഒരുപാട് തമ്മിൽ ഓരോരുത്തരും ഒപ്പീനിയൻസാണ്. കാരണം ഈ ഒരു ഇപ്പോൾ രണ്ടാൾ തമ്മിലുള്ള അഭിനയങ്ങളും കാര്യങ്ങളും എടുക്കുമ്പോൾ ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് കാര്യങ്ങളും വരും. പക്ഷേ ഞാൻ മമ്മൂട്ടിയാണ് എനിക്ക് അഭിപ്രായം ബെറ്ററായിട്ട് തോന്നുന്നത്.
തീർച്ച തീർച്ചയായിട്ടും അത് മമ്മൂട്ടി മോശമാണെന്നുള്ളതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
Yes yes.
കാരണം ഒരു അക്കാദമിക് രീതിയിൽ ഞാൻ സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരു ഒരു നടൻ എന്നുള്ളത് ലാലേട്ടൻ തന്നെയാണ്. പക്ഷെ മമ്മൂക്ക അതുപോലെ മലയാളിയുടെ എന്നും സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂക്ക എന്ന് പറയുന്നത്, സംശയമില്ല.
യെസ്.